ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഴ ശക്തി പ്രാപിച്ച ദിവസമാണ് കേട്ടോ. അതൊരാൾ കിണറ്റിൽ വെള്ളം നിറഞ്ഞോ നോക്കാൻ പോയിരിക്കുകയാണ്. സ്കൂളിൽ പോണോ പോണ്ടേ വെച്ചിട്ട് നിൽക്കുകയാണ്. ചെറിയ ആളെ വിടണില്ല കേട്ടോ, കുഞ്ഞുവിനെ വിടണില്ല, അവന് വയറുവേദനയും പനിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു മഴ ദിവസത്തിലേക്ക് സ്വാഗതം. മടി പിടിച്ച ദിവസം കേട്ടോ. പിന്നെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ റോസ് വാട്ടർ റോസ് വാട്ടറാണ് കേട്ടോ. ഇത് മുഖത്തിങ്ങനെ തേക്കും രാവിലെ എണീറ്റ്. അപ്പോൾ അതാ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പിടിക്ക് കുളിക്കാനുള്ള വെള്ളമാണ്. ചായക്കുള്ള വെള്ളം വെള്ളം പടിയും വെച്ചിട്ടുണ്ട്. തിളയ്ക്കാറായിട്ടുള്ളൂ. പിന്നെ പഞ്ചസാരയില്ല, ശർക്കരയും. ഇന്നലെ പഞ്ചസാര വാങ്ങിക്കാൻ മറന്നു, അരി വാങ്ങിക്കാൻ പോയപ്പോൾ. ഇതാട്ടോ പാത്രങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവുന്ന കഴുകിയെടുക്കണം. മഴ ഒന്ന് തോർച്ചുണ്ട് ഇപ്പോൾ കേട്ടോ. ശർക്കര ചായ ആവി പറക്കുന്നു. ഇതാ അവന് കുളിക്കാനുള്ള വെള്ളം ഇരുത്തിയിട്ട് കടാണ്ട് കത്തിക്കുന്നുണ്ട് ഒരാൾ. ഒന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടും കടലും. ഇതാ കടല വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അപ്പം ഞാൻ തേങ്ങ ചിരകട്ടെ കേട്ടോ പുട്ടിലേക്കുള്ളത്.
ഞാനൊന്നും എടുക്കാറില്ല.
ഇതാ ഇഡ്ഡലിയൊക്കെ വേവിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ
ഒറ്റക്കടി വന്നല്ലോ.
ഞാൻ തേങ്ങ ചിരകണം.
ആ പാത്രത്തൊക്കെ
ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ തേങ്ങ. ആരെങ്കിലും ഇങ്ങനെ തേങ്ങ ചിരകുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇരുന്നിട്ട് വേണ്ട
ഇതെന്തിനാ ഇവിടെ കൊണ്ടുപോയിട്ട് അടുത്തിട്ട് അതിന്റെ ഇന്നലെ എടുത്തില്ല.
ഇതാട്ടോ പുട്ടിനുള്ളതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ പുട്ടുപൊടി, തേങ്ങ, വെള്ളം തിളക്കട്ടെ. കുക്കറിൻ്റെ കടല വേവിക്കാൻ വെക്കുന്നുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ കുളിക്കുന്നുണ്ട് കേട്ടോ. കടലേക്കുള്ള മസാല ഒരു കുറ്റിയായിട്ടുണ്ട്, അഞ്ചാറ് കുറ്റിയായിട്ടുണ്ട്. ഇതാ ആവി പറക്കണം. അപ്പോൾ പുട്ടിക്കുള്ള കോറ അരക്കണം കേട്ടോ. ഇത് അരച്ച് കഴിഞ്ഞ് ഇതിങ്ങനെ അരിപ്പയിലേക്ക് ഇങ്ങനെ അരിക്കും. വെള്ളത്തിൽ കുതിര ഇടും തലേ ദിവസം. എന്നിട്ടിങ്ങനെ അരിച്ചിട്ട് കൊടുക്കും. പുറത്ത് ഗംഭീര മഴയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു തരാണ് കേട്ടോ. കാണുന്നുണ്ടോന്നറിയില്ല. നിങ്ങൾ പഴയ വീടാണ്, ഇത് വാങ്ങിച്ച വീടാണ്. മേലൊക്കെ കടച്ചക്കകൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ അടിച്ചു തന്നെ ചെമ്പും ചെരുപ്പുകളൊക്കെ ഉണ്ട് അടുക്കളയിൽ.
അമ്പടിയാ ഇതാ അമ്പടി സ്കൂളിൽ പോവാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ മോളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അടുക്കളയിൽ നിന്നുള്ള പുകയും മഴ തോർന്ന ഒരു ഇതും. അപ്പുറത്തെ വീട്ടിൽ നിന്ന് തത്ത കീ കീ നെല്ലുണ്ട് കേട്ടോ. ചായ കുടിക്കട്ടെ കേട്ടോ. പുട്ടും കടലയും ചായ കഴിക്കട്ടെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാട്ടോ. ഹസ്ബൻഡ് പോയിട്ട് അതിൻ്റെ അല്ലാതെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ നല്ല മഴയായിരുന്നു, പൊരിഞ്ഞ മഴയായിരുന്നു. തല നനച്ചിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊരു വെയിലൊക്കെ വെയിലിൻ്റെ വട്ടമൊക്കെ വരുന്നുണ്ട്. നോക്കി നോക്ക്, ടിക്കറ് കൂട്ടിലുണ്ട് തോന്നുന്നു, കാണാനില്ല പറഞ്ഞു. ചെറുതായിട്ട് വെയിൽ വെയിൽ വരുന്നുണ്ട്. യാഗ ബേബി ഇറങ്ങണം കേട്ടോ. അപ്പോൾ ചോറിയിട്ടൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങളുടെ വന് മീൻകറിയാണ്, മത്തിക്കറി. ഞാൻ രാവിലത്തെ പുട്ടിൻ്റെ കടലക്കറി കൂട്ടി കഴിച്ചിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അനിയത്തി വന്നിട്ടോ. അനിയത്തി വന്നപ്പോഴൊരു കാര്യം അറിഞ്ഞത്, ഇന്ന് ശങ്കരാന്തിയാണെന്ന്. കാട്ടുകോഴിക്ക് ഇന്ന് ശങ്കരാന്തി അല്ലേ. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. അവൾ കുട്ടീനെ കാണാൻ വേണ്ടി വന്നാട്ടോ. കുട്ടീനല്ല, ഷൊർണൂർ എസ് ബി ഐക്ക് വന്ന ബാങ്കിലേക്ക്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവൾ ശങ്കരാന്തി എന്ന് പറഞ്ഞപ്പോൾ ഇത് മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചി ഇടണം, ശങ്കരാന്തിക്കാണല്ലോ മൈലാഞ്ചി ഇടുക. ഇത് അരച്ചിട്ട് മൈലാഞ്ചി ഇടണം. ഇത് അരയ്ക്കാൻ പോവാണേ. നിങ്ങളൊക്കെ ചായ കുടിക്കണേ. ഇത് അനിയത്തി കൊടുന്നതാണ് കേട്ടോ. പപ്സും ചിക്കൻ പപ്സ് തന്നെ തോന്നുന്നു, എനിക്കറിയില്ല. കട്ടൻ ചായ. ഇതാ സ്കൂളിട്ട് വന്നു. ഇതാ ഒരാൾ എനിട്ടിട്ടുണ്ട് ചായ കുടിക്കുന്നത് നോക്കുക. ഇപ്പം ഈ മഴയത്ത് ഒരു ചെറിയൊരു യാത്രയാണ് കേട്ടോ. ഇതാ ഇവന് ഊതിക്കാൻ ഊതിക്കാൻ പേടിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഇവിടെ അടുത്തൊരു വീടുണ്ട്, കുട്ടികളെ കൂതണം, അവിടേക്ക് പോവാണ് കേട്ടോ. ആ വീടെത്തി കാണിച്ചു ഞാൻ. ഇതാ ഇതാണ് കേട്ടോ അവരുടെ വീട് കേട്ടോ, അവർ ഊതണത്. ഇപ്പോൾ ഊത്തൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അഞ്ചര സമയം. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കണ്ട നിങ്ങൾക്ക്? അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടെത്തി. ഇതാ ഒരു കടയ്ക്ക് മിഠായി കയറാൻ കയറി. അതാണ് ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന സാധനങ്ങൾ വാങ്ങുന്ന കട കേട്ടാ. അപ്പം അതാ മൈലാഞ്ചിയൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ടോന്നറിയില്ല, വെളിച്ചക്കുറവൊക്കെ കാരണം കൊണ്ട്. ഇതാ കയ്യിലിടണം കേട്ടോ. ആ അതാ അതാ അതാ. അപ്പം മൈലാഞ്ചി കയ്യിലൊക്കെ ഇടണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ, ഗുഡ് നൈറ്റ്.